കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഏറ്റവും അധികം വിവാദങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ സർക്കാർ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് എത്രത്തോളം അനാസ്ഥയോടെയാണ് സമീപിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മന്ത്രിയായുള്ള തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ചെറിയൊരു വാട്സാപ്പ് വോയിസ് മെസ്സേജ് സ്കൂൾ ഗ്രൂപ്പിൽ ഇടുന്നുവെന്ന് ആരോപിച്ച് ഒരു അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുന്നതിൽ നിന്നും സർക്കാർ അതിവേഗം കടുത്ത നടപടി സ്വീകരിക്കുമ്പോൾ, മറുവശത്ത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പേരിൽ സ്കൂളിൽ ആർ എസ് എസ് ഗണഗീതം പാടിയ സംഭവത്തിനെതിരെ ഒന്നും ചെയ്യാതെ കണ്ണടയ്ക്കുന്ന ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് ജനങ്ങളെ ഞെട്ടിക്കുകയാണിപ്പോൾ. ഒരു ഭരണകൂടം മതനിരപേക്ഷതയുടെയും നിയമത്തിന്റെയും പേരിൽ അധികാരം പിടിച്ചിരിക്കുന്ന എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതേ ഭരണകൂടം ആർ എസ് എസിന്റെ അനുകൂലിക്കുന്ന രീതിയിൽ അനാസ്ഥയും അനുകൂല നിലപാടും സ്വീകരിക്കുന്നത് വളരെ ഭീഷണിയുള്ള പ്രവണതകളാണ്. വിദ്യാഭ്യാസം ഒരു സമൂഹത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന മേഖലയാണ്. കുട്ടികൾക്ക് അറിവ് നൽകുക മാത്രമല്ല, അവർക്ക് ലോകത്തെ മനസ്സിലാക്കാനും ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാനും മനുഷ്യാവകാശങ്ങൾ പോലുള്ള അടിസ്ഥാന ധർമ്മങ്ങൾ നിറവേറ്റാനുമുള്ള പാഠപുസ്തകങ്ങളാണ്. എന്നാൽ ഒരു അധ്യാപിക ഒരു വോയിസ് മെസ്സേജ് ഇടുന്നുവെന്ന് ആരോപിച്ച് അവരെ വർഗീയത പരത്തുന്നു എന്ന് പറഞ്ഞ് സസ്പെൻഡ് ചെയ്തത് സർക്കാർ വിദ്യാഭ്യാസ രംഗത്തേക്കുള്ള ഒരു താല്പര്യം ഒരുതരം ഭീഷണിപ്പെടുത്തലിലൂടെ പ്രകടിപ്പിക്കുന്ന ഒന്നാക്കി മാറ്റുകയാണ്. ഒരു അധ്യാപികയെ സസ്പെൻഡ് ചെയ്തത് പിന്നീട് സ്കൂൾ തന്നെ അടച്ചുപൂട്ടാൻ സർക്കാർ നിയമപരമായ നടപടികൾക്ക് തയ്യാറാകുന്നു എന്നത് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീതിയിലാഴ്ത്താനുള്ള ഒരു ശ്രമമാണ്. വിദ്യാഭ്യാസത്തെ രാഷ്ട്രീയത്തിന്റെ കളിപ്പാട്ടമാക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതേസമയം സ്വാതന്ത്ര്യ ദിനാഘോഷം എന്ന ദേശീയ ദിനത്തിൽ ഒരു സർക്കാർ സ്കൂളിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടിയ സംഭവത്തിൽ സർക്കാർ ഒന്നും പറയാതെ ഇരിക്കുകയാണ്. ഒരു അധ്യാപികയുടെ വോയിസ് മെസ്സേജ് സംസ്ഥാനത്തിന് തന്നെ ഭീഷണിയാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ ആർ എസ് എസിന്റെ ഗണഗീതം സ്കൂളിൽ മുഴങ്ങുന്നത് ഭരണഘടനാപരമായ മൂല്യങ്ങൾക്കും മതനിരപേക്ഷതയ്ക്കൊപ്പമുള്ള വലിയൊരു വെല്ലുവിളിയും കൂടിയാണ്. എന്നാൽ അതിനെതിരെ മന്ത്രി ശിവൻകുട്ടിയും സർക്കാരും നടപടി സ്വീകരിക്കാത്തത് സർക്കാരിന്റെ നിലപാട് ആർ എസ് എസിനെതിരെ ശക്തമായി പോകാൻ തയ്യാറല്ലെന്നതിനുള്ള തെളിവാണ്. കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെ ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തിന് മുന്നിൽ വഴങ്ങിപ്പോകുന്നു എന്ന സംശയങ്ങൾ ജനങ്ങൾക്കിടയിൽ കൂടുതൽ ശക്തമാവുകയാണ്. സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ് വിദ്യാഭ്യാസ രംഗത്തെ മുഴുവൻ തകർക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. ഒരു അധ്യാപികയ്ക്കെതിരെ സർക്കാർ കാണിച്ച അതിവേഗ നടപടിയും ആർ എസ് എസ് ഗാനത്തെക്കുറിച്ച് കാണിച്ച അനാസ്ഥയും തമ്മിലുള്ള വ്യത്യാസം അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത സംഭവം ഒരു മുന്നറിയിപ്പാണ്. സർക്കാരിനെ വിമർശിക്കരുത്, സർക്കാരിനെ വിരുദ്ധമായി ഒന്നും പറയരുത് എന്ന ഭീഷണി വിദ്യാഭ്യാസ മേഖലയെ കൊണ്ട് നടപ്പിലാക്കുകയാണ് അവർ. എന്നാൽ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾക്ക് തുറന്ന വേദി നൽകുന്നത് വിദ്യാഭ്യാസ രംഗത്തെ സാഫ്രോണിക്കേഷന്റെ വഴിയിലേക്ക് തുറന്നു കാട്ടുന്നതിന്റെ ഒരു ഭാഗമാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇത്തരം സംഭവങ്ങളെ കണ്ണടച്ചുകൊണ്ട് നടന്നു പോകുന്നത് അദ്ദേഹത്തിന്റെ നേതൃക്ഷമതയെ ചോദ്യം ചെയ്യുന്ന ഒന്നാക്കി മാറ്റുകയാണ്. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സംരക്ഷിക്കേണ്ട ആളാണ് മന്ത്രി. എന്നാൽ അദ്ദേഹം ചെയ്യുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ അധ്യാപകരെ ഇരയാക്കുകയും ആർ എസ് എസിനെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്.
ജനാധിപത്യം, മതനിരപേക്ഷത, സ്വാതന്ത്ര്യം എന്നീ മൂല്യങ്ങൾ പഠിപ്പിക്കേണ്ട സ്കൂളുകൾ സർക്കാരിന്റെ അനാസ്ഥ മൂലം വർഗീയതയും കമ്മ്യൂണലിസവും വളരുന്ന വേദികളായി മാറുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഒരിക്കൽ രാജ്യത്തിന് മാതൃകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് രാഷ്ട്രീയ കലഹങ്ങളുടെയും ഇരട്ടത്താപ്പുകളുടെയും ഇരയാവുകയാണ്. വിദ്യാർത്ഥികളുടെ മുന്നിൽ നല്ല മാതൃക കാണിക്കേണ്ട അധ്യാപകർ തന്നെ സർക്കാരിന്റെ രാഷ്ട്രീയ കളികളുടെ ഇരകളായി മാറുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ രാഷ്ട്രീയത്തിന്റെ വിഷം അടിച്ചേൽപ്പിക്കുകയാണ്. ശിവൻകുട്ടി പോലുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ ഭാവി ആരാണ് സംരക്ഷിക്കുക? സർക്കാരിന്റെ ഉത്തരവാദിത്വം ഒരുപോലെ എല്ലാവർക്കും ബാധകമാക്കുക തന്നെയാണ്. ഒരു വശത്ത് വർഗീയത പരത്തുന്നു എന്നാരോപിച്ച് ഒരാളെ സസ്പെൻഡ് ചെയ്യുമ്പോൾ മറുവശത്ത് ആർ എസ് എസ് ഗാനങ്ങൾക്കെതിരെ ഒന്നും പറയാതെ ഇരിക്കുന്നത് സർക്കാർ തന്നെ ഭരണഘടനാപരമായ മൂല്യങ്ങളെ വിൽക്കുകയാണെന്ന് തെളിയിക്കുന്ന ഒന്നാക്കി മാറ്റുകയാണ്. മതനിരപേക്ഷതയ്ക്കും വിദ്യാഭ്യാസത്തിന്റെ വിശുദ്ധിക്കും ഇതൊരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം ഇപ്പോൾ രാഷ്ട്രീയ പ്രതികാരത്തിന്റെയും ഭീതിപ്പെടുത്തലിന്റെയും ഉപാധികളായി മാറുകയാണ്. അധ്യാപകർക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാനും വിദ്യാർത്ഥികൾക്ക് സ്വതന്ത്രമായി പഠിക്കാനും കഴിയാത്ത സ്ഥിതി ഉണ്ടാകുമ്പോൾ അത് ഒരു ജനാധിപത്യ സമൂഹത്തിന് വലിയൊരു അപമാനമാണ് നൽകുന്നത്. ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നിയമം ചിലർക്ക് മാത്രം ബാധകമാണ് എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സർക്കാർ വലിയ കാര്യമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന നിലപാടെടുത്തുകൊണ്ട് ആർ എസ് എസ് ഗാനത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നതും ജനങ്ങൾ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ചെറിയൊരു അധ്യാപികയുടെ വോയിസ് മെസ്സേജ് വലിയൊരു ഭീഷണിയായി ചിത്രീകരിച്ച് സ്കൂൾ അടച്ചുപൂട്ടാൻ പോലും തയ്യാറാവുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ ദുർബലതയെയും ആർ എസ് എസിനോടുള്ള വഴങ്ങലായിട്ടുള്ള നിലപാടിനെയും തുറന്നു കാണിക്കുന്ന ഒന്നാക്കി മാറ്റുകയാണ്. സർക്കാരിന്റെ പ്രവർത്തനം സമൂഹത്തിൽ വലിയൊരു അവിശ്വാസമാണ് വളർത്തുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് എന്ന അടിസ്ഥാന സിദ്ധാന്തം സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസിനോട് ഒരു നിലപാട്, മറ്റ് സാധാരണ പൗരന്മാർക്ക് മറ്റൊരു നിലപാട് എന്നീ രീതിയിൽ സർക്കാർ ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്. ഒരു വിദ്യാഭ്യാസ മന്ത്രി അധ്യാപകരുടെ പക്കൽ നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കേണ്ട ആളാണ്. എന്നാൽ ശിവൻകുട്ടി കാണിക്കുന്നത് അധ്യാപകരെ അപമാനിച്ച് പുറത്താക്കാനുള്ള താല്പര്യമാണ്. അതേസമയം ആർ എസ് എസ് പോലുള്ള സംഘടനകൾ സ്കൂളുകളിൽ അവരുടെ ഗാനങ്ങൾ പാടുന്നത് മന്ത്രി കണ്ണടച്ചുകൊണ്ട് കാണാതെ കടന്നു പോവുകയാണ്. ഇതാണ് സർക്കാരിന്റെ യഥാർത്ഥ മുഖം. വിദ്യാഭ്യാസം ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ തലമുറയെ അപകടത്തിലാക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടത് ശാസ്ത്രീയ ചിന്തയും ജനാധിപത്യ ബോധവുമാണ്. എന്നാൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അവർക്ക് ഭയം നൽകുന്നതും അനിശ്ചിതത്വം നിറയ്ക്കുന്നതുമാണ്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മന്ത്രിയായുള്ള തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് പറയാതെ വയ്യ. അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിലും ആർ എസ് എസ് ഗാനത്തെ അവഗണിച്ച സംഭവത്തിലും കാണിച്ച ഇരട്ടത്താപ്പ് സർക്കാരിന്റെ രാഷ്ട്രീയ കപടതയെ തുറന്നു കാട്ടുന്ന ഒന്നാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത്തരം അനീതികൾക്കെതിരെ ശബ്ദമുയർത്തേണ്ട സമയം കൂടിയാണിത്.